മരത്തിൻ്റെ പിന്നെ ഡോറുകൾ അതുപോലെ കട്ടിലുകളൊക്കെ വെള്ളം കയറിയിട്ട് അടയാത്ത പ്രശ്നം സാറിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, വീട്ടിലുള്ള ഡോറുകൾ റെഡിമെയ്ഡ് ഡോറ്.
അതെ അതെ അതെ,
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മരത്തിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് മരത്തിനാണെങ്കിലും ഈ പിന്നെ തണുപ്പ് കാലം വന്നു കഴിഞ്ഞാൽ ഒരു സ്വഭാവമുണ്ട്. അതിനിപ്പോൾ ചീർക്കുന്ന ഒരു തേക്കാണെങ്കിൽ വരും, പിന്നെ ഏത് മരമാണെങ്കിലും അത് വരും.
ചീർക്കൂലേ? ആ, ഓക്കെ. ഇനി വ്യത്യസ്തനായ വേറൊരു അതിഥിയാണ് നമ്മുടെ കൂടെ ഉള്ളത്. പാട്ടുപാടി ആളുകളെ പാട്ടിലാക്കുന്ന ഒരു സുഹൃത്താണ്, BNIയുടെ ആസ്ഥാന ഗായകനാണ്. അപ്പോൾ എന്തായാലും ഏറ്റവും കൂടുതൽ പിന്നെ BNIയിൽ പ്രസൻറ്റേഷൻ നടത്തുന്ന സമയത്ത്, ഒരു 30 സെക്കൻഡ് പ്രസൻറ്റേഷൻ നടത്തുന്ന സമയത്ത് കൂടുതൽ കയ്യടി കിട്ടിയ ആളുകളിൽ ഒരാളാണ് അലി മുഹമ്മദ് അല്ലേ? അതിന് പ്രധാന കാരണം പാട്ട് പാടുന്നു എന്നുള്ളതാണ്, പാട്ടിലൂടെ ആളുകളുടെ ശ്രദ്ധ ആകർഷിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇന്നും നമ്മൾ പതിവ് മുടക്കുന്നില്ല, ഒരു പാട്ട് വെച്ചിട്ട് തുടങ്ങാം അല്ലേ?
ആ, നോക്കാം.
അപ്പോൾ ഒരു ചെറിയൊരു പാട്ട് പാടിക്കൊണ്ട് നമുക്ക് Ali Mohammed എന്താ ചെയ്യുന്നത് അതിനുശേഷം പറയാം. ഓക്കെ
പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ.
ഓക്കെ. പൂമുഖവാതിൽക്കൽ സ്നേഹം വിതയ്ക്കുന്ന പൂന്തിങ്കളാവുന്നു ഭാര്യ. അങ്ങനെ ഭാര്യ പൂന്തിങ്കളാവണമെങ്കിൽ വാതിൽ നന്നാവണം അല്ലേ?
അതെ,
യെസ് യെസ്.
അപ്പോൾ വാതിലാണ് ആളുടെ. അപ്പോൾ പാട്ട് പാടുകയാണെങ്കിലും അതിൻ്റെ ഉള്ളിലൊരു ചെറിയ മാർക്കറ്റിംഗ് എലമെന്റ് സൂക്ഷിച്ചു വെക്കാറുണ്ട് എന്നുള്ളതാണ്.
കൊണ്ടുവരല്ലേ.
അല്ലെങ്കിൽ ഏത് പാട്ട് പാടുകയാണെങ്കിലും അതിലൊരു വാതിലുണ്ടാവും, ഒന്ന് മുൻവാതിൽ അല്ലെങ്കിൽ പിൻവാതിൽ ഉണ്ടാവും എന്നുള്ളതാണ്.
ഓൻ പാട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മളിങ്ങനെ ഫോക്കസ് ചെയ്യും, ഇപ്പൊ എന്തെങ്കിലും ഡോർ നമുക്ക് തന്നെ കൊണ്ടുപോകാം, നമ്മൾ കാത്തിരിക്കാവുന്നതാണ്.
യെസ്. അപ്പം പൂമുഖ വാതിൽക്കൽ സ്നേഹം വിതയ്ക്കുന്ന ഭാര്യ ഉണ്ടാവണമെങ്കിൽ ആ വാതിൽ ഒരു സൂപ്പർ വാതിലാവണം അല്ലേ? ഇപ്പൊ ജെന്റിൽ വുഡാണ് നമ്മളെ മേഖല അല്ലേ?
അതെ,
ഓക്കെ. അപ്പോൾ എന്താണ്, ഡോറുകൾ മാത്രമാണോ അതോ എന്തൊക്കെയാണ് അലി മുഹമ്മദ് എന്ന് പറഞ്ഞ ആൾ ചെയ്യുന്നത്?
നമ്മൾ ഡോറുകൾ ചെയ്യുന്നുണ്ട്, പിന്നെ ഡോറ് ഫ്രെയിം ചെയ്യുന്നുണ്ട്, റെഡിമെയ്ഡ് ഡോറുകളായിട്ടുള്ള എല്ലാ ഡോറുകളും ചെയ്യുന്നുണ്ട്.
ആ, ഡോർ ഫ്രെയിം പറയുമ്പോൾ കട്ടില അല്ലേ?
ആ, കട്ട്ള.
ആ, ഈ ജെന്റിൽ വുഡ് എന്നത് എന്താണ് സംഭവം?
ആ, ചെയ്യുന്നു. JentleWood എൻ്റെ ഷോപ്പിൻ്റെ പേരാണ്.
പേരാണ്. ഓക്കെ.
അതെ അതെ.
അപ്പോൾ ഈ എന്ത് മെറ്റീരിയലാണ് അവിടെ ഉപയോഗിക്കുന്നത്? മരമാണോ?
അവിടെ പിന്നെ റെഡിമെയ്ഡ് പിന്നെ വുഡ് FRP വരുന്നുണ്ട്, ടോയ്ലറ്റുകൾക്കൊക്കെ വരുന്ന FRP, പിന്നെ WPC വരുന്നുണ്ട്.
ആ ആ ആ
മരത്തിന് പകരക്കാരനാണ് WPC എന്ന് പറയുന്നത്.
ആ ആ.
പിന്നെ അതുപോലെ മെംബ്രെയിൻ ഡോറുകൾ, ഇന്നർ സൈഡുകൾക്കൊക്കെ വെക്കാൻ പറ്റിയ മെംബ്രെയിൻ ഡോർ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നമ്മൾ നേരത്തെ അഫ്സലിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ UPVCയുടെ പോലെ തന്നെ വേറെ മെറ്റീരിയലാണോ അത്?
അതെ അതെ അതെ, WPC എന്ന് പറഞ്ഞത്.
ആണോ?
WPC അതേപോലെ
ആ ആ, ഓക്കെ.
വേറെ മെറ്റീരിയൽ. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ 2018-ന്റെ ശേഷം പിന്നെ മാർക്കറ്റുകളിൽ പിന്നെ ഇറങ്ങി തുടങ്ങിയതാണ്. ഈ ഫ്ലഡ് ഉണ്ടായതിൻ്റെ ശേഷം പിന്നെ മരത്തിൻ്റെ പിന്നെ ഡോറുകൾ അതുപോലെ കട്ടിലുകളൊക്കെ വെള്ളം കയറിയിട്ട് അടയാത്ത പ്രശ്നം സാറിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ആ, അതെ അതെ അതെ.
പിന്നെ വീട്ടിലുള്ള ഡോറുകൾ റെഡിമെയ്ഡ് ഡോറ് അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മരത്തിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് മരത്തിനാണെങ്കിലും ഈ പിന്നെ തണുപ്പ് കാലം വന്നു കഴിഞ്ഞാൽ ഒരു സ്വഭാവമുണ്ട്. അതിനിപ്പോൾ ചീർക്കുന്ന ഒരു തേക്കാണെങ്കിൽ വരും, പിന്നെ ഏത് മരമാണെങ്കിലും അത് വരും.
ചീർക്കൂലേ? ആ
അത് ഒരു വർഷം 2 വർഷമൊക്കെ അത് പിന്നെ ഒന്ന് ചിപ്പിളി ഉന്തിയിട്ട് പിന്നെ അത് തീർക്കുകയാണെങ്കിൽ അത് ശരിയാവുകയും ചെയ്യും. പിന്നെ പക്ഷെ അത് അങ്ങനെ ചെയ്യുമ്പോൾ ഡോറിലല്ല ചെയ്യേണ്ടത് ശരിക്കിന്, അത് ഫ്രെയിമിലാണ് ചെയ്യേണ്ടത്.
ആ ആ ആ ആ ആ, ശരി. ആ ആ ആ
അത് ഡോറിൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വേനൽക്കാലം വന്നു കഴിഞ്ഞാൽ അത് പിന്നെ ചുങ്ങും. ആ ചുങ്ങുന്ന സമയത്ത് ഗ്യാപ്പ് കൂടുതലായിട്ട് വരും.
ആ ആ ആ ആ ആ വരും. ആ
ആ സ്ഥാനത്ത് ആ ഒരു ഫ്രെയിമിലാണ് ചെയ്യുന്നത് വെച്ചെങ്കിൽ ഗ്യാപ്പ് അറിയില്ല.
ആ ഗ്യാപ്പ് അറിയില്ല അറിയില്ല. ആ
അങ്ങനെ പിന്നെ ഇത് വരും. WPC പിന്നെ എന്തിനാ വെച്ചാൽ വെള്ളം തട്ടിയാൽ കുഴപ്പമില്ല.
ആ
പിന്നെ ഈ ഇപ്പോൾ പണ്ട് മുതൽ പിന്നെ ആളുകളൊക്കെ ഈ കോണിക്കൂട് പിന്നെ ഓപ്പൺ ടെറസുകളൊക്കെ ഉണ്ടല്ലോ, അവിടേക്കൊക്കെ ഈ വെള്ളം വെയിലൊക്കെ തട്ടുന്നിടത്തൊക്കെ മരത്തിൻ്റെ ഡോറാണ് വെച്ചിട്ടുണ്ടായിരുന്നത്.
ആ ആ ആ ആ
ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, ഇപ്പോഴത്തെ ചൂട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെറസ് ചൂടായി കഴിഞ്ഞാൽ ഡോറുമൊക്കെ അടിക്കണം.
ആ
അപ്പം മരത്തുമ്മ അടിക്കലോട് കൂടി അത് പിന്നെ അതിൻ്റെ ഗ്യാപ്പ് ജോയിൻറ്റുകളൊക്കെ ഇതാവുക, അങ്ങനത്തെ വിഷയങ്ങളൊക്കെ അങ്ങനത്തെ വരും.
ആ വിള്ളൽ വരിക അല്ലേ? ആ, ഞാൻ പറഞ്ഞ ആ പ്രശ്നമാണ് എൻ്റെ വീട്ടിലുണ്ടായിരുന്നത്, ഞാൻ പറഞ്ഞു.
അതിനൊക്കെ ഒരു സൊല്യൂഷനാണ് ഇപ്പോൾ ഈ WPC ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ WPC എന്ന് പറഞ്ഞാൽ പിന്നെ ഫുള്ള് പിന്നെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഒരേ തിക്നെസ് ആയിരിക്കും.
ഉം, ഉം, ഉം. ആ
നമുക്ക് വലിയ ഷീറ്റാണെങ്കിൽ എങ്ങനെ വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് പിന്നെ നമ്മളെ സൈസിലാക്കി എടുക്കാം.
ആ
ഇനിയിപ്പോൾ സൈസിലും അങ്ങനെ വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്.
ഫ്രെയിമും അതുപോലെ തന്നെയാണ്. അതിൽ ഡെൻസിറ്റിയാണ് മെയിനായിട്ട് നോക്കേണ്ടത്.
ഓ,
ഡെൻസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ പ്രൊഡക്റ്റിൽ തന്നെ 3 തരം ഡെൻസിറ്റി തന്നെ വരുന്നുണ്ട്. 6 ഡെൻസിറ്റി ഉണ്ട്, 0.7 വരുന്നുണ്ട്, 9 വരുന്നുണ്ട്, 10 വരുന്നുണ്ട്.
അത് ശരി. ഓ, അപ്പോൾ അതിനനുസരിച്ച് ഇതിൻ്റെ ക്വാളിറ്റിയിലും വിലയിലും വ്യത്യാസം ഉണ്ടാവും അല്ലേ?
അപ്പോൾ ഓരോ ഡെൻസിറ്റി ക്വാളിറ്റി വ്യത്യാസം ഉണ്ടാവും.
ഓക്കെ ഓക്കെ.
ആ ഡെൻസിറ്റിയുള്ള തന്നെ കൊടുക്കണം. ഇത് പിന്നെ പുറത്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഈ വെയിലിൻ്റെ ചൂട് തട്ടി കഴിഞ്ഞാൽ പിന്നെ ബൾജാവാൻ പാടില്ല, ബെൻഡാവാൻ പാടില്ല.
ആ ആ അതായത് പുറത്തത്തെ ഡോറ് ഹൈ ഡെൻസിറ്റിയിൽ തന്നെ കൊടുക്കണം എന്നാണ് അങ്ങനെ പറഞ്ഞല്ലേ?
പിന്നെ അത് കൊടുക്കുന്നതാണ്. അതെ അതെ.
ഓക്കെ.
ഇന്നർക്കാണെങ്കിൽ ഇപ്പോൾ വെള്ളം ആ അതെ, ഇപ്പോൾ ഈ വെള്ളം കയറുന്ന ഏരിയ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പുഴൻ്റെ സൈഡിലൊക്കെയുള്ള വീടുകളൊക്കെ ഉണ്ടാവില്ലേ, എന്തായാലും വെള്ളം കയറുമല്ലോ.
ഇന്നറാണെങ്കിൽ കുഴപ്പമില്ല അല്ലേ? ഉം,
ഒരു പിന്നെ മഴ പെയ്യുമ്പോൾ അവർക്കൊക്കെ ഒരു ഇതായി കയറും. അപ്പോൾ ആ സമയത്ത് ഡോറുമ പിന്നെ അഴിച്ചു വെക്കാൻ സമയം കളയേണ്ട ആവശ്യമില്ല.
ഉം. കുഴപ്പമില്ല. ബാക്കിയൊക്കെ വേണമെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യാം.
ബാക്കിയുള്ള ആ അതെ, അതിനൊക്കെ ബെസ്റ്റ് സൊല്യൂഷനാണ് ഇപ്പോൾ ഈ WPC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഓക്കെ ഓക്കെ. ആ ആ ആ
പിന്നെ അത് പിന്നെ കോസ്റ്റ്ലി ആണ് വരുന്നത്, പക്ഷേ അതിനനുസരിച്ചുള്ള ക്വാളിറ്റിയും കാര്യങ്ങളും ഇതൊക്കെ ഉള്ളതാണ്. പിന്നെ ഒരു മീഡിയം ആൾ റേഞ്ചുള്ള ആളുകൾക്കുള്ള ഡോറുകളും വേണമല്ലോ, മെംബ്രെയിൻ ഡോറുകൾ.
ആ ആ ഉം.
അത് പിന്നെ വെള്ളം തട്ടാൻ പാടില്ല. അത് വെള്ളത്തിലല്ലാതെ റൂമുകൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഡോറുകളാണ് വരുന്നത്.
ആ ആ
അതിൽ പിന്നെ വാറണ്ട് അതിൽ 5 ഗ്രേഡ് തന്നെ ഉണ്ട്. 5 വരക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആളുകൾക്ക് കാണുന്നവർക്ക് എന്താണ് 5 ഒരേ ക്വാളിറ്റി ആയിട്ടാണ് നമുക്ക് തോന്നുക.
ആ ആ
പക്ഷെ അതിൽ 5 ഡിഫറെൻറ്റ് ക്വാളിറ്റിയാണ് വരുന്നത്.
ആ
ഇവിടുന്നൊക്കെ പട് മരങ്ങൾ പ്ലൈവുഡിന് ഇറങ്ങാണ്ട് കട്ടൻസൊക്കെ വെട്ടി പോകുന്നുണ്ടല്ലോ, ആ മരങ്ങൾ വെച്ചുകാണ്ട് വരെ വരുന്നുണ്ട്.
ആ ആ ആ
അപ്പോൾ അങ്ങനത്തെ ഡോറുകളൊക്കെ മാർക്കറ്റിൽ ഇപ്പോൾ കുറഞ്ഞ റേറ്റിലും കിട്ടുന്നുണ്ട്. അവർ വാറണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കൊടുക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ പൊതുവെ പിന്നെ കുറച്ച് ഒരു പിന്നെ അതിനെക്കുറിച്ച് എൻക്വയറി നടത്തിയവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ പിന്നെ വിൽപ്പനക്കുള്ള വീടൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെയാണ് കൊണ്ടുപോകാറുള്ളത്.
ഉം. ഉം. ആ ആ
ഇതിപ്പോൾ സ്വന്തം ഇപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞുകാണ്ട് പിന്നെ ഒരു സൊല്യൂഷനായിട്ടാണല്ലോ ആൾ വരിക എന്തൊക്കെയാണെന്നുള്ളത്.
അതെ അതെ അതെ.
അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ പിന്നെ പിന്നെ നല്ല ക്വാളിറ്റിയുള്ള ഡോറുകൾ അവർ സെലക്ട് ചെയ്യുള്ളൂ.
മോശമാണ്.
അതിൽ 10 വർഷം ഗ്യാരണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ചതിൽ ഗ്യാരണ്ടീന് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ആ
പിന്നെ ഉറയും കുത്തുണ്ടീന് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ആ ആ.
പൊട്ടൽ വിള്ളൽ അങ്ങനെ എന്തുണ്ടെങ്കിലും ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.